നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഒരു വലിയ രാജയോഗം സംഭവിക്കുകയാണ് ജ്യോതിശചക്രത്തിൽ. സൂര്യൻ വർഷത്തിൽ ആറുമാസം ഉത്തരായനത്തിലും ആറുമാസം ദക്ഷിണായനത്തിലും സഞ്ചരിക്കുന്നു. ഇതിൽ ഉത്തരായനകാലം മകരമാസം ഒന്നാം തീയതി മുതൽ മിഥുനമാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ആറുമാസക്കാലമാണ്. ദക്ഷിണായന കാലമാകട്ടെ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ധനുമാസം അവസാനം വരെയുള്ള ആറുമാസക്കാലമാകുന്നു. സൂര്യന് ബലം ഉത്തരായനത്തിലാകുന്നു. മകരം ഒന്നിൽ പ്രവേശിക്കുന്ന സൂര്യൻ വളരെയധികം പ്രതാപശാലിയാകുന്നു, ശക്തനാകുന്നു. കാരണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവം ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. ഈ ഉത്തരായന കാലത്താണ് സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നതും മേടം പത്ത് പത്താമുദയമായി ഒരാളുടെ പൂർണ്ണത, വ്യക്തിയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ദേശത്തിൻ്റെ കാർഷിക വിഭവങ്ങളുടെ പൂർണ്ണത ഒക്കെ അനുഭവിക്കേണ്ടുന്ന ഒരവസ്ഥയും സംജാതമാകുന്നത്. ഈ ആറ് മാസക്കാലം പ്രധാനപ്പെട്ട മൂന്ന് ഋതുക്കളുടെ സമയമാകുന്നു. ശിശിരം, വസന്തം, ഗ്രീഷ്മം ഇങ്ങനെ രണ്ടു മാസങ്ങൾക്ക് ഒരു ഋതുവീതം. മൂന്ന് ഋതുക്കൾ ഈ കാലഘട്ടത്തിലൂടെ ആറ് മാസക്കാലത്തിലൂടെ കടന്നു പോകുന്നു. ഏറ്റവും നല്ല ഋതുവാകുന്നു വസന്തഋതു, നിങ്ങൾ കേട്ടിരിക്കും. അതിനാൽ ഈ സൂര്യൻ്റെ ഈ പ്രഭാവം, ഉത്തരായനത്തിലേക്കുള്ള മാറ്റം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് Dr Mararji നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളുടെ Dr Mararji ചാനലിലേക്ക് സുസ്വാഗതം. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളോട് പങ്കുചേരാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ചാനൽ കേവലം ഉദ്ദേശം ഒൻപത് മാസം കൊണ്ട് തന്നെ ഈ ഉത്തരായനകാലമാകുമ്പോഴേക്കും ഇരുപത് ലക്ഷം വ്യൂവേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയൊരു സന്തോഷ വാർത്തയാണ്. നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞു. അതിനുമപ്പുറം ആയിരത്തി അഞ്ഞൂറ് വീഡിയോകൾ നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇത്രത്തോളം നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന്, സഹകരണത്തിന്, കരുതലിന് വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ ആരോഗ്യപരമായ, സാമ്പത്തികമായ നിങ്ങളുടെ പ്രഭാവങ്ങൾ, വ്യക്തിത്വങ്ങൾ വികസിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഉത്തരായന കാലത്തെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. ഏതായാലും മകരൻ രാശിയിലേക്കുള്ള സൂര്യൻ്റെ ഈ പ്രയാണവും അതുമൂലമുണ്ടാകുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ സശ്രദ്ധം നിരീക്ഷിക്കുക, വീക്ഷിക്കുക. എപ്പോഴാണ് സൂര്യൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് മകര രവി സംക്രമം നാം അറിയണം. ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനാലാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച കാലത്ത് എട്ട് നാൽപ്പത്തി അഞ്ചിനാകുന്നു മകരരവി സംക്രമം. അന്ന് പുണർതം നക്ഷത്രത്തിലാണ്, കർക്കിടകം രാശിയിലാണ് മകര രവി സംക്രമം നടക്കുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരുടെ ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് പ്രായണ മൂന്നാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നുണ്ട്. മൂന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾക്ക് നല്ല ഭാവമാകുന്നു. ശുഭഗ്രഹങ്ങൾക്ക് ബുധനൊഴിച്ച് മൂന്നാം ഭാവം നല്ലതല്ല, പക്ഷെ പാപഗ്രഹങ്ങൾക്ക് നല്ല ഭാവമാകുന്നു. മൂന്നാം ഭാവം എന്നാൽ ധൈര്യം വീരഞ്ച ദുർബുദ്ധിർ സഹോദര പരാക്രമവും ദക്ഷകർണ സഹായവും ച ചിന്തനീയ തൃതീയത. ധൈര്യം, വീര്യം, തൻ്റെ ദുർബുദ്ധി നല്ല ബുദ്ധിയല്ല, സഹോദരങ്ങൾ തൻ്റെ പരാക്രമം, വലത്തെ ചെവി തൻ്റെ സഹായികൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ് മൂന്നാം ഭാവം. ഈ മൂന്നാം ഭാവത്തിൽ ആദ്യത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. കാരണം ആദിത്യൻ വൃശ്ചികൻ രാശിക്കാർക്ക് തൻ്റെ കർമ്മ ഭാവമാകുന്നു, തൊഴിലിനെ പറ്റി ചിന്തിക്കേണ്ട ഭാവമാകുന്നു. ആ സൂര്യൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർമ്മമേഖല വളരെ ഗുണകരമായിട്ട് വരും. തൻ്റെ ആത്മപ്രഭാവം, വ്യക്തിത്വം തനിക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുവാൻ കഴിയും. പക്ഷേ ഈ മൂന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് സഹോദരങ്ങൾക്ക് അത്ര നല്ലതല്ല, അച്ഛനും അത്ര നല്ലതല്ല. കാരണം മൂന്നാം ഭാവം സഹോദരഭാവമാണ്. അവിടെ ഒരു പാപഗ്രഹം നിൽക്കുമ്പോൾ അത് സഹോദരങ്ങൾക്ക് വളരെ ദോഷമാണ്. പ്രത്യേകിച്ച് മൂത്ത സഹോദരങ്ങൾക്ക്. അഗ്രേജാതം വ്യവിർഹന്തി, മൂത്ത സഹോദരങ്ങൾക്ക് മൂന്നിൽ നിൽക്കുന്ന സൂര്യൻ നാശത്തെ ഉണ്ടാക്കുന്നു. അതിനാൽ മൂത്ത സഹോദരങ്ങൾക്ക്, സഹോദരികൾക്ക് രോഗാദി അരിഷ്ടതകൾ വൃശ്ചികൻ രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ്റെ ഈ സ്ഥിതി പ്രകാരം ഉണ്ടാകുന്നു. തൃതീയ യഥാ അഹർമണി ജന്മകാലേ പ്രതാപാധികം വിക്രം ച ആദനോതി. മൂന്ന് സൂര്യൻ നിൽക്കുമ്പോൾ നല്ല പ്രതാപത്തിൻ്റെ ആധിക്യത്തെ ഉണ്ടാക്കുന്നു എന്നാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. തഥാ സോദരേഹി തപ്യതേ, തനിക്ക് സഹോദരങ്ങളാൽ ദുഃഖമുണ്ടാകുന്നു. തീർത്ഥചാരി, തനിക്ക് തീർത്ഥസ്ഥലങ്ങൾ ധാരാളം സന്ദർശിക്കുവാനുള്ള ഒരു മഹാഭാഗ്യമുണ്ടാകുന്നു. അതിനാൽ തപസ്സനുഷ്ഠിക്കുന്നത്, തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത്, വ്രതമെടുത്ത് പോകുന്നത് വളരെ അനുകൂലമാണ് വൃശ്ചികം രാശിക്കാർ. സദാ അരിക്ഷയം സങ്കരേ ശം നരേശാത്. സങ്കര യുദ്ധത്തിൽ ശത്രുവിനെ താൻ നശിപ്പിക്കും. രാജാവ് തനിക്ക് അംഗീകാരങ്ങൾ തരും. അതിനാൽ അധികാരികളുടെ ഇടയിൽ നിന്നും തനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാം, ആനുകൂല്യങ്ങൾ ലഭിക്കാം. അർഹത ഇതുവരെ കിട്ടാതെ ഇരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഈ ഒരു മാസക്കാലം നേടിയെടുക്കാൻ നല്ലതാണ്. പ്രൊമോഷൻ, അവാർഡുകളൊക്കെ തന്നെ തനിക്ക് തന്നെ തേടി വരും. തൻ്റെ ഊർജ്ജസ്വലതയിലൂടെ തനിക്ക് നേടിയെടുക്കുവാൻ ഈ സൂര്യൻ വളരെയധികം സഹായകരമാണ്. അച്ഛൻ്റെ ആരോഗ്യവും ശ്രദ്ധിക്കണം. ഇവിടെ സഹോദരങ്ങളുടെ പേരിലും അച്ഛൻ്റെ പേരിലും മൃത്യുഞ്ജയ അർച്ചനയോ പുഷ്പാഞ്ജലിയോ ചെയ്യുക. ശാരീരികമായി താൻ ശ്രദ്ധിക്കണം. നാളികേരം ഉടക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് തോട്ടം നന്നാക്കുമ്പോഴൊക്കെ മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് കൈകൾക്ക് പരിക്ക് വരും. വലത് ഭാഗത്ത് പ്രത്യേകിച്ച് വളരെയധികം ശ്രദ്ധിക്കുക. അതേ രീതിയിൽ വലത്തെ ചെവിയെയും വളരെയധികം ശ്രദ്ധിക്കണം. വലിയ ശബ്ദത്തിൽ വരുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ഹോണുകൾ, ചെണ്ടമേളങ്ങളൊക്കെ തന്നെ വലത്തെ ചെവിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഭാവിയിൽ ശ്രദ്ധിക്കണം. ഉപാസന സ്ഥാനത്തേക്കാണ് സൂര്യൻ നിൽക്കുന്നത്. ശിവക്ഷേത്ര ദർശനങ്ങൾ പരമാവധി ചെയ്യുക. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചെയ്യുക. കൂളമാല ജലധാര വഴിപാടേ ചെയ്യുക. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.